എല്ലാവർക്കും നമസ്കാരം. സ്ത്രീകളെയും പുരുഷന്മാരെയും അലട്ടുന്ന ഒരു വലിയ പ്രശ്നമാണ് വയറ് ചാടൽ. അത് കുറയ്ക്കാനുള്ള ടിപ്സുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതിനായി നമുക്ക് ചുക്കാണ് ആവശ്യമുള്ളത്. ഈ ചുക്ക് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ചുക്ക് കൊണ്ട് നമുക്ക് ഇതിന് മാത്രമല്ല കേട്ടോ, പല ഉപകാരങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇഞ്ചിയൊക്കെ വാങ്ങി ചുക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ ചുക്ക് വാങ്ങുകയാണെങ്കിൽ ഇതുപോലെയാണ് ഇരിക്കുക. ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കണ സമയത്ത് നമ്മൾ ഇതിനേക്കാളും കട്ടി കുറച്ചിട്ട് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഉണക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു കിട്ടും എന്ന് മാത്രമല്ല, ഒരുപാട് കാലം കേടുകൂടാതിരിക്കും. അപ്പോൾ ഞാനെങ്ങനെയാണ് ഇവിടെ സാധാരണ ചുക്ക് തയ്യാറാക്കുക എന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. നമ്മൾ ഇഞ്ചി എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കണം. അതിനുശേഷം അതിലത്തെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുക. വലുതാക്കി കട്ട് ചെയ്താലും ഉണങ്ങി ആക്കാൻ സാധിക്കും. പക്ഷേ ചെറുതാക്കി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഗുണമെന്ന് വെച്ചാൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. പിന്നെ അത് കേടുകൂടാതെ കുറേ കാലം സൂക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ സാധാരണ എല്ലാ വർഷവും ഇതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ കൃഷി ചെയ്ത് ചുക്കൊക്കെ ഉണ്ടാക്കി സൂക്ഷിക്കുകയാണ് പതിവ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഉണക്കി വെച്ചിട്ടുള്ളതാണിത്. ചുക്കുണ്ടാക്കി പൊടിച്ചിട്ടുള്ള പൊടിയാണിത്. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ പൊടിക്കുന്ന ചുക്ക് പൊടിക്ക് ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കണം. വയറ് കുറയാനായിട്ട് ചുക്കുപൊടിയും എള്ളെണ്ണയാണ് ആവശ്യം. ഞാനിവിടെ ഇതയം നല്ലെണ്ണയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് നല്ലെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ എള്ളെണ്ണ തീർച്ചയായിട്ടും എടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണ് എണ്ണ ആഡ് ചെയ്ത് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് 5 ഗ്രാം ചുക്കുപൊടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്തത് നമ്മൾ സ്ഥിരം കഴിച്ചുകൊണ്ടിരുന്നാൽ വയറ് ചാടുന്നതിന് ഒത്തിരി പരിഹാരമാണ്. ഇനിയിപ്പോൾ ഇത് കഴിക്കുമ്പോൾ നല്ല എരിവും ബുദ്ധിമുട്ടൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ സ്വല്പം തേൻ വേണമെന്നെങ്കിൽ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ ഇത് നമുക്ക് പല വട്ടമായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വയറ് ചാടിയതിന് ഒത്തിരി ആശ്വാസമാണ്. ഇനി നമുക്ക് വയറ് ചാടുന്നതിന് വേറൊരു ടിപ്സും കൂടിയുണ്ട്. അതെന്താണെന്ന് നോക്കാം. നമ്മൾ ചായ കൂടി ഒഴിവാക്കുകയാണെങ്കിൽ വയറ് ചാടുന്നത് ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സാധിക്കും. എന്നാൽ നമുക്ക് പലർക്കും കാലത്ത് ചായ കുടിക്കുന്നത് ഒഴിവാക്കാൻ പറ്റാറില്ല. എന്നാലും നമുക്കത് ചായ കുടിക്കുന്ന ഫീലും കിട്ടും, എന്നാൽ വയറും കുറയും. അങ്ങനെയുള്ളൊരു ഡ്രിങ്കാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. ആ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒരു സ്വല്പം ഉലുവ, ഒരു സ്പൂണ് നല്ല ജീരകം, ഒരു ചെറുനാരങ്ങ, ഒരു സ്പൂൺ ഇഞ്ചി നീര്, ഒരു സ്പൂൺ തേൻ, ഒരു ഗ്ലാസ് വെള്ളം, ഇതെല്ലാമാണ് ആവശ്യം. അപ്പോൾ നമ്മൾ ഉലുവ ഇതിലേക്ക് ആഡ് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ, ഉലുവ നമുക്ക് ഇട്ട് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ആ ചായ കുടിക്കാത്ത ആ ഒരു ഫീല് മാറും. ആ ചായ കുടിച്ച ആ ഉഷാറും ഉന്മേഷമൊക്കെ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ കൂടെ ഉലുവ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കുടിക്കണത്. അപ്പോൾ നമുക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ നല്ല ജീരകവും ഒരു കാൽ സ്പൂൺ ഉലുവ മതി, അല്ലെങ്കിൽ ഒരു 3-4 എണ്ണം ഉലുവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കണം. അതായത് നന്നായി വെട്ടി തിളച്ച് അതിൻ്റെ കളറൊക്കെ മാറണം. അതിന് ശേഷമാണ് നമുക്കിതിലേക്ക് ഇഞ്ചി നീരും ലെമൺ ജ്യൂസും ആഡ് ചെയ്യേണ്ടത്. വെള്ളമൊക്കെ തിളച്ച് കളറൊക്കെ മാറി കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂടിൽ തന്നെ ഇതിലേക്ക് ലെമൺ ജ്യൂസും അതുപോലെ തന്നെ ഇഞ്ചി നീരും ആഡ് ചെയ്യണം. ഒരു ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്തിട്ട് അതിൻ്റെ പകുതി നീരോ ആഡ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് മാറ്റം വരുത്താം. ഞാൻ പക്ഷേ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി നീര് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ചൂടോടെ തന്നെ നമ്മൾ അടച്ചു വെക്കണം. ഇപ്പം ഇഞ്ചി നീര് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വല്പം ചുക്കുപൊടി ആയാലും എടുക്കാവുന്നതാണ്. ആ ചുക്കുപൊടിയും ഇഞ്ചി നീരും ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്കിതിലേക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണ് തേൻ ഞാൻ ആഡ് ചെയ്യാണ്. ഇപ്പോൾ ഒരു സ്പൂണോ അല്ലെങ്കിൽ 2 സ്പൂണോ തേൻ ആഡ് ചെയ്യാം. അതല്ല തേൻ കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. ഞാനിതിലേക്ക് ഒരു സ്പൂൺ തേനാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് അരിച്ചൊഴിക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം ഇത് വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. വെറും വയറ്റിൽ കുറച്ച് നാൾ അടുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാടിയ വയറ് കുറയുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഒരു സിമ്പിളായിട്ടുള്ള എക്സസൈസാണ്. ഇത് പ്രസവശേഷം വയറ് ചാടിയുള്ളവർക്ക് ഒത്തിരി ആശ്വാസമാണ്. അവർക്ക് മാത്രമല്ല കേട്ടോ, വയറ് കൂടുതലുള്ള എല്ലാവർക്കും ഇത് വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഇത് നമ്മളൊരു ചെയർ വെച്ചാണ് ചെയ്യണത്. നമ്മളൊരു സാധാ കസാര എടുത്തിട്ട് അതിൽ റിലാക്സ് ചെയ്തിട്ടിരിക്കുക. അങ്ങനെ റിലാക്സ് ചെയ്ത് കൈയൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് നമ്മൾ സാവകാശം എണീക്കുക. അതിന് ശേഷം ശ്വാസം വിട്ടിട്ട് സാവകാശം ഇരിക്കുക. പിന്നെ നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് എണീക്കുക, ശ്വാസം വിട്ടിട്ട് ഇരിക്കുക. അങ്ങനെ നമ്മളിത് 50 മുതൽ 100 വരെ ചെയ്യണതാണ് നല്ലത്. ഇല്ലെങ്കിൽ 50 മുതൽ 60 വരെ ചെയ്യുക, പിന്നെ 70, അങ്ങനെ ഓരോ ദിവസമായിട്ട് കൂട്ടി കൂട്ടി വന്നാലും മതി. അങ്ങനെ 50 മുതൽ 100 വരെ ചെയ്ത് കഴിഞ്ഞാൽ വയറ് കുറയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും കുറയും. അത് കാലത്ത് നേരത്തെ ചെയ്യണതാണെങ്കിൽ ഒത്തിരി നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് 2 മണിക്കൂറിന് ശേഷമേ ചെയ്യാൻ പാടുള്ളൂ. വയറ് നിറഞ്ഞിരിക്കുമ്പോൾ ഒരിക്കലും ചെയ്യരുത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വയറ് കുറയാൻ ആഗ്രഹമുള്ള എല്ലാവരും ഇതിലത്തെ 3 ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യേണ്ടതാണ്.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ IDയിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.